Hi, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വ്ളോഗായിട്ടാണ്. അപ്പോൾ രാവിലെ ഒരു ഏഴര മണിയായതിനു ശേഷമാണ് ഞാൻ വ്ളോഗ് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മോളെ മദ്രസയിലേക്ക് അയച്ചിട്ടുണ്ട്. മോളെ മദ്രസയിലേക്ക് ആറര മണിയാകുമ്പോൾ അയക്കും. ആറ് ഇരുപത്തഞ്ചാകുമ്പോൾ മദ്രസയിലേക്ക് അയക്കും. ആറര മണിക്കാണ് മദ്രസ സ്റ്റാർട്ടിങ് ചെയ്യുന്നുള്ളത്. പിന്നെ എട്ടര മണി വരെയാണ്. മോളെ മദ്രസയിലേക്ക് അയച്ച് കുറച്ച് കുറച്ച് സമയം ഫോണൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷമാണ് ഞാൻ പിന്നെ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ വ്ളോഗ് എടുക്കാനും സ്റ്റാർട്ടിങ് ചെയ്തിട്ടുള്ളത്. ഇന്നാണെങ്കിൽ രാവിലേക്ക് കറി ഉണ്ടാക്കിയിട്ട് എടുക്കണം, അപ്പം ഉണ്ടാക്കിയിട്ട് എടുക്കണം. കറിക്കായിട്ട് ഇന്ന് ഞാൻ വിചാരിച്ചു മീൻ മുളക് ഇട്ട കറി ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം നല്ല mathi കിട്ടിയിട്ടുണ്ട്. mathi ഇപ്പം നല്ല മാങ്ങയും കൂടിയുണ്ട്. മാങ്ങ ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ച് കുറേ മാങ്ങയൊക്കെ ഇട്ട mathi curry കൂട്ടിയിട്ട് അപ്പോൾ മുളകിട്ട mathi curry ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ചോറ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചോറാണെങ്കിൽ തലേദിവസം ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ചത് നല്ലപോലെ ബാക്കിയുണ്ടായിരുന്നു, ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രീസറിൽ കൊണ്ടുപോയി വെച്ച് നല്ല പോലെ കട്ടയാക്കി എടുത്തിട്ടുണ്ട്. എന്തിനെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് പുട്ടുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അതിൻ്റെ നല്ല പോലെ ഐസ് പോവാത്ത സ്ഥിതിക്ക് ഞാൻ ആദ്യം meen curry വെക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് തക്കാളി, സവാള, പച്ചമുളകൊക്കെ ഞാൻ ദാ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് പോയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അടുപ്പത്താണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അടുപ്പും കത്തിച്ച് ചട്ടിയും വെച്ച് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് പിന്നെ തക്കാ സോറി സവാള, തക്കാളി, പച്ചമുളകൊക്കെ ഇട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യം ഉണ്ടാക്കുന്ന രീതിക്ക് തന്നെയാണ്. അതിൽ കുറച്ച് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ മുളക് പൊടി വെച്ചിട്ടാണ് ഇന്ന് meen curry ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അല്ലെങ്കിൽ മുളക് അരച്ചിട്ടല്ല ഉണ്ടാക്കിയെടുക്കാറ്. ഇന്ന് മുളക് പൊടി വെച്ചിട്ടാണ് curry ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി എത്രയാണ് എടുക്കുന്നത് അതിൻ്റെ ഇരട്ടിയായിട്ടാണ് ഞാൻ മല്ലിപ്പൊടി എടുക്കുന്നുള്ളത്. അതുപോലെ തന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഇട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. മുളക് പൊടി വെച്ചിട്ടാണ് curry ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ അത്ര പോലെ അരപ്പ് റെഡിയായി കിട്ടില്ല. അരപ്പ് നല്ല പോലെ അരപ്പ് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. എന്നാലേ നല്ല അരപ്പോട് കൂടിയുള്ള curry meen കറിയായി കിട്ടുള്ളൂ. അങ്ങനെ എന്താ മസാല റെഡിയാക്കി എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് ഞാൻ മുളക് അരച്ചെടുത്തത്. പിന്നെ അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷമാണ് അരച്ച് വെച്ച ആ മുളകും കൂടി ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. വെളുത്തുള്ളി ആ മുളകിലേക്ക് ഇട്ട് അരച്ചെടുക്കുമ്പോൾ വേറെ തന്നെ ടേസ്റ്റാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള മുളകും കൂടി അരച്ച് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് സെറ്റാക്കി എടുത്തതിന് ശേഷം മാങ്ങ കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്ത് കഴിഞ്ഞ് ഉടനെ തന്നെ ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് ഇഞ്ചിയും കൂടി ഉണ്ടാക്കി mathi curry ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ. ഒരു പ്രാവശ്യം ഉണ്ടാ ഉമ്മ ഉണ്ടാക്കി തന്നപ്പോൾ ഇഞ്ചിയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുമ്പോഴും ഇഞ്ചി ഉണ്ടായത് കൊണ്ട് ഞാൻ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല പോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷമാണ് കഴുകി വൃത്തിയാക്കി വെച്ച മീനും കൂടി ഇട്ട് കൊടുക്കുന്നുള്ളത്. നല്ല കുഞ്ഞൻ മത്തിയായിരുന്നു. അപ്പോൾ കുഞ്ഞൻ മത്തി ഇട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനൊന്നും പാടില്ല, മീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ തന്നെ ഞാൻ ചെറുതായ രീതിക്കാണൊന്ന് ഇളക്കി കൊടുത്തത്. അങ്ങനെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ആ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങ ഇട്ട് വെച്ച കുഞ്ഞൻ mathi curry മുളകിട്ട കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് പുട്ടുണ്ടാക്കിയെടുത്താലോ? മോളാണെങ്കിൽ മദ്രസയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പുട്ടുണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ അത് ഒന്ന് റവ ഒന്ന് ചൂട് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എത്രയാണോ പുട്ടുണ്ടാക്കിയെടുക്കേണ്ടത് അതിനനുസരിച്ചിട്ട് റവ ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാനൊരു കണ്ണളവിൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയെന്ന് നിങ്ങൾക്ക് പറയാനൊന്നും അറിയില്ല. അപ്പോൾ ഞാനൊരു മൂന്ന് നാല് തവിയോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ തവിയായതുകൊണ്ട് മൂന്ന് നാല് തവിയോളം റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ എന്താ നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഫ്ലെയിം ആണെങ്കിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് വളരെ കുറച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷമാണ് ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്ത് വറുത്തെടുക്കുന്നുള്ളത്. വറുത്തെടുക്കുന്ന സമയത്ത് എപ്പോഴും തീ നല്ലപോലെ കുറച്ചിട്ടാണ് വറുത്തെടുക്കുന്നത്. ഏറ്റവും നല്ലതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തേ? അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കുക, ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായി കറക്റ്റായി കിട്ടുകയുള്ളൂ. അങ്ങനെ ഞാൻ എന്താ അഞ്ച് മിനിറ്റ് സമയം ഒന്ന് നല്ലപോലെ റവ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അഞ്ച് ആറ് പത്ത് മിനിറ്റിനുള്ളിൽ എങ്ങനെയെങ്കിലും റവ വറുത്തെടുക്കണം, അധികം വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ റവ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണെങ്കിൽ ചോറൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ചോറിൻ്റെ നല്ലപോലെ ഐസ് മാറ്റിയെടുക്കണം. പിന്നെയാണെങ്കിൽ ഇതുപോലെ കൈകൊണ്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷമാണ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നല്ല പോലെ വെള്ളം ഉണ്ടാവും. പുട്ടാ പുട്ടിനെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് അധികം റവ ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ സോഫ്റ്റായി കിട്ടൂല, നല്ല പോലെ ഹാർഡായി വരും. അതുകൊണ്ട് വെള്ളം അത്യാവശ്യം നല്ല പോലെ പിഴിഞ്ഞെടുത്തിട്ട് വേണം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നിങ്ങളാരും ഇതുപോലെ പുട്ടുണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഉണ്ടാക്കി നോക്കൂ. അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി സോഫ്റ്റാണ്. ഓരോരുത്തർക്ക് പുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. ഒരാൾ എറിഞ്ഞു കൊല്ലുന്ന അത്രയും ഹാർഡായിരിക്കും പുട്ട്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നിങ്ങൾ ഒട്ടും പേടിക്കേ വേണ്ട, ഞാൻ ഉറപ്പ് തരുന്നുണ്ട് ഹൺഡ്രഡ് ശതമാനം നല്ല സോഫ്റ്റാണ്. ഹാർഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിൽ എന്നെ പറഞ്ഞോളൂ, ഞാൻ അത് കേൾക്കാൻ ബാധ്യസ്ഥയാണ്. അപ്പം ഞാൻ എന്താ ഇങ്ങനെയാണ് അരഞ്ഞ് വരുന്നത്. അരഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ പുട്ടിന് മാവ് കുഴക്കില്ല, അതുപോലെയാണ് അരഞ്ഞ് കിട്ടുക. നല്ല പോലെ അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അരഞ്ഞെടുക്കുമ്പോൾ തന്നെ നല്ല തെരി തെരിയായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. പിന്നെ അത് മിക്സിയുടെ ജാറിന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ ഇതിലേക്ക് വേണ്ടി റവ ഇട്ട് കൊടുക്കുന്നുള്ളത്. റവ എത്രയാണോ വേണ്ടത്, പുട്ട് എത്രയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് അതിനനുസരിച്ചിട്ടാണ് റവയും ചോറും എടുക്കേണ്ടത്. എന്താ പുട്ടിന് വേണ്ടിയിട്ടുള്ള മാവ് ഇവിടെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ആയിരിക്കണം പുട്ടിൻ്റെ മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഞാൻ നല്ലൊരു മുറി തേങ്ങ ഇവിടെ ചിരകി എടുത്തിട്ടുണ്ട്. പുട്ട് നല്ല സോഫ്റ്റായി കിട്ടണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ മാവൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു തവണ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. പുട്ട് സോഫ്റ്റ് ആവാനുള്ള ഏറ്റവും വലിയ ട്രിക്ക് ഇതാണ്. ഹൺഡ്രഡ് ശതമാനം ഉറപ്പാണ്. ഇങ്ങനെ ചെയ്താൽ നല്ല പോലെ സോഫ്റ്റായി കിട്ടും. ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിലേ നല്ല സോഫ്റ്റാണ് ചോറും കൊണ്ടുള്ള പുട്ട്. എന്നാൽ ഇങ്ങനെ ചെയ്തെടുത്താൽ ഇതിന് അതിനേക്കാളും കൂടുതൽ സോഫ്റ്റായി കിട്ടും. അങ്ങനെ എന്താ മാവ് കുഴച്ചെടുത്തതിന് ശേഷം, പുട്ടിനുള്ള മാവ് കുഴച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രഷ് ചെയ്തെടുത്തതിന് ശേഷമുള്ള മാവ് ഇങ്ങനെയാണ്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. അങ്ങനെ മിക്സിയുടെ ജാറിലിട്ട് അടച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് പുട്ടും കുറ്റിയിലേക്കിട്ട് നിറച്ചെടുക്കുക. വേറെ പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്, നോർമൽ പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കി അതുപോലെ തേങ്ങ ഇട്ടാൽ അടിക്ക്, പിന്നെ പുട്ടിൻ്റെ മാവ്, പിന്നെ തേങ്ങ മാവ്, തേങ്ങ മാവ്, അങ്ങനെയാണ്. ഞാൻ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് നാല് കഷ്ണങ്ങളാക്കി എടുക്കുന്നെങ്കിൽ ആദ്യം തേങ്ങ ഇടുക, പുട്ടിൻ്റെ മാവിടുക, തേങ്ങ മാവ്, തേങ്ങ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് വിസിൽ, ഇതിൻ്റെ വെള്ളം ഞാൻ ആദ്യം നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആവി വന്നതിന് ശേഷം നമുക്കിത് പുട്ടും കുറ്റിയിൽ നിന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെയാണെങ്കിൽ പുട്ടിന് വേണ്ടി എല്ലാവരും തിരക്കിലാണ്. പുട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ട് കുറേ, അപ്പോൾ പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം എല്ലാം പുട്ടൊക്കെ അങ്ങനെ എല്ലാവർക്കും ചൂടോടെ പുട്ട് ഉണ്ടാക്കി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ ഞാനും കൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. മീൻ മുളകിട്ട കറിയും പുട്ടും ഭയങ്കര കോമ്പിനേഷനാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ, ഇങ്ങനെ കഴിക്കാത്തവരാണ് പെട്ടെന്ന് പോയി ട്രൈ ചെയ്ത് കഴിച്ച് നോക്കും, അത്രക്കും ടേസ്റ്റിയാണ്. അങ്ങനെ ഞാൻ കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ച്, അപ്പോൾ രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും bye bye. Thanks for watching.